മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടി സമാഹരിച്ച സാധനങ്ങൾ നശിക്കുന്നതായുള്ള വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ഭരണസമിതി. ഗൂഢ താൽപര്യക്കാരാണ് വ്യാജ വാർത്തയ്ക്ക് പിന്നിലെന്നും അധികൃതർ വ്യക്തമാക്കി. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി സ്വരൂപിച്ച വസ്ത്രങ്ങളും കുറച്ചരികളും മാത്രമാണ് ഇപ്പോഴിവിടെയുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ ആവശ്യത്തിലധികം എത്തിയെന്ന് അറിയിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവ ഇവിടെ തന്നെ സൂക്ഷിക്കേണ്ടി വന്നത്. മാത്രമല്ല, ഇവ സമയബന്ധിതമായി ചുറ്റുമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് തോന്നുംപടി പെട്ടെന്ന് വിതരണം ചെയ്ത് തീർക്കുകയാണെങ്കിൽ പിന്നീടത് പലവിധത്തിലുള്ള ആക്ഷേപത്തിനും ഇടയാക്കുമെന്നും അതുകൊണ്ട് തന്നെ കൃത്യമായി കണക്കിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്നും ഇതിനെയാണ് ചിലർ തെറ്റായി ചിത്രീകരിക്കുന്നതെന്നും പഞ്ചായത്ത് സെക്രട്ടറി സുധീർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഏതോ ലോക്കൽ ചാനലുകളിൽ ഇത് സംബന്ധിച്ച് തെറ്റായ വാർത്തയാണ് വന്നത്. കാരണം അതിന് ചീഞ്ഞു നാറുന്നതോ അല്ലെങ്കിൽ ഉപേക്ഷിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനങ്ങളും പഞ്ചായത്ത് ഓഫീസിൽ സൂക്ഷിച്ചിട്ടില്ല. അതായത് ഇനിയും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ് പഞ്ചായത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണസമിതി തീരുമാനമെടുത്ത് അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കും. പക്ഷെ വയനാട്ടിൽ എത്തിക്കുന്നതിന് ഇപ്പം പ്രായോഗിക ബുദ്ധിമുട്ട് ഉണ്ടെന്നാണ് വയനാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വ്യക്തികൾക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. ക്യാമ്പ് പ്രവർത്തിക്കുന്നില്ല, അവിടെ കളക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നില്ല. അപ്പം നമുക്കിത് കൊടുക്കാൻ പറ്റില്ല.
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ UDF ആണ് മഞ്ചേശ്വരം പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത്. ഭരണസമിതിയെ താറടിച്ച് കാണിക്കുന്നതിനായി ഗൂഢലക്ഷ്യങ്ങളോടെ ചില തൽപരകക്ഷികൾ നടത്തുന്ന പരിശ്രമങ്ങളുടെ ഭാഗമാണ് വ്യാജ വാർത്തകളും ആരോപണങ്ങളുമെന്നും അധികൃതർ വ്യക്തമാക്കി. അരിയും മറ്റ് വസ്തുക്കളുമെല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം പുഴുത്തു നശിച്ചു എന്നുള്ള പ്രചരണം യുക്തിക്ക് പോലും നിരക്കാത്തതാണെന്നും ഭരണസമിതി ചൂണ്ടിക്കാട്ടുന്നു. News bureau, Uppala.